നമസ്കാരം, സുഖമല്ല എല്ലാവർക്കും? ഫിഷ് കഴിക്കാത്തത് പോലും കഴിച്ചു പോകും. കാരണം ഇത് കേരളത്തിന്റെ തനതായ രീതി മാത്രമല്ല, വെസ്റ്റേണും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഫ്യൂഷൻ ഫിഷ് തവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ ക്യാപ്സിക്കവും സബോളയും ലെമൺ ജ്യൂസും എല്ലാം മിക്സ് ചെയ്തിട്ട് ഈ ഫിഷ് റെഡി ആയി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫിഷ് ഒന്നും കഴിക്കാത്ത ആളാണ് എന്നിട്ട് പോലും. ഇതിന് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന നല്ല ഫ്രഷ് ഉള്ള ഫിഷാണ്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചെമ്മീനോ ചെറിയ മത്തിയോ നത്തോലിയൊക്കെ കിട്ടിയാലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളെ വീട്ടിൽ അവൈലബിൾ ആയ ഫിഷ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. അതിന് അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ട്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന 1/2 കിലോ വറ്റയാണ്. നല്ല ഫ്ലഷ് ഉള്ള വറ്റയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലഷ് ഉള്ള ഏത് ഫിഷ് വേണമെങ്കിലും നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. സാൽമണോ കിങ് ഫിഷോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് സബോളയാണ്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 2 തരം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 5 വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി എടുത്തിട്ടുണ്ട് ഒരു മീഡിയം സൈസ്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ അകത്തേക്ക് സബോള ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കട്ട് ചെയ്തേക്കിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചെടുക്കേ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് തിരുമ്പി ഉടച്ചെടുക്കേ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കണ മീൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കനെ കേട്ടോ, അത് ഉടയ്ക്കരുത് മീൻ. ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ, നല്ല കളർഫുള്ളാണ്. ഇതിങ്ങനെ ഒരു ഹാഫ് ആൻ അവർ ഇരിക്കട്ടെ, ഒന്ന് മാരിനേറ്റ് ചെയ്യട്ടെ കേട്ടോ. ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, കുറച്ച് മതി കേട്ടോ. നമ്മൾ ആ മിക്സിയിൽ നിന്ന് ഫിഷ് മാത്രം കുടഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് വശം മറിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി ഒരു കോരിയെടുക്കും. പാനിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അധികം വെളിച്ചെണ്ണ ഒന്നും കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കണ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ.
നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചാൽ മതി. 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതിൻ്റെ ഗ്രേവി എല്ലാം വറ്റി നല്ല ക്രഞ്ചി ആയിട്ട് ഇരിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് കൊണ്ട് ഗ്രേവിയൊക്കെ വറ്റിച്ചെടുക്കണത്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിഞ്ഞു പോവാതെ പതുക്കനെ ചെയ്താൽ മതി കേട്ടോ. ഞങ്ങൾക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് വേവട്ടെ കേട്ടോ. മസാലയൊക്കെ പിടിച്ച ഫിഷിന് നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറിയൊരു എരിവ് മാത്രമേ കേട്ടോ, നമ്മൾ പെപ്പറും ചില്ലി ഫ്ലേക്സൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ. അതുപോലെ തന്നെ ലെമണിൻ്റെയും ടൊമാറ്റോയുടെയും ചെറിയൊരു പുളിയുണ്ട് കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ അധികം ഓയിലില്ല, അതുകൊണ്ട് ഇത് കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.